ഞാൻ ഷെഹ്മ. ഞാൻ വരുന്നത് തൃശ്ശൂർ ചാവക്കാട് നിന്നാണ്. ഇങ്ങനെ ബ്രൈഡ്സിനൊക്കെ മേക്കപ്പ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇൻസ്റ്റഗ്രാം വഴിയാണ് ഐമാക്കിനെ പരിചയപ്പെടുന്നത്. ഞാൻ ഒരുപാട് അന്വേഷിച്ചിരുന്നു. ബെറ്റർ ആയിട്ടും നല്ല മേക്കപ്പും ക്ലാസ് ആയാലും മാഡം ആയാലും നല്ല നൈസായിട്ട് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. എല്ലാം നല്ല നീറ്റായിട്ട് തന്നെ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് നമുക്ക് കാണിച്ചു തരികയും നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും മിസ്റ്റേക്ക് ഉണ്ടാവുമ്പോൾ പിന്നെയും പിന്നെയും പറഞ്ഞു തന്നിട്ട് ചെയ്യിപ്പിച്ചായിരുന്നു. ഇപ്പോ ഫൈനലി ഞാൻ ഒരു ബ്രൈഡ് ആക്കിയിട്ടുണ്ട്. എങ്ങനെ ഉണ്ടായിരുന്നു?
അടിപൊളിയാണ്, മാഷാ അല്ലാഹ്, സൂപ്പർ ആയിട്ടുണ്ട്. കല്യാണത്തിന് പോലും ഞാനിങ്ങനെ ഒരുങ്ങിയിട്ടില്ല. എന്തായാലും അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ എന്നെ ഇത്രയും നല്ല അടിപൊളിയായിട്ട് ഒരുക്കിയ ആളായതുകൊണ്ട് ഇനി എന്റെ ഫ്രണ്ട്സിനായാലും ഫാമിലീസിനായാലും ആർക്കായാലും ഞാൻ ആദ്യം തന്നെ നല്ലൊരു മേക്കപ്പ് ചെയ്യുന്ന ആളറിയോ എന്ന് ചോദിക്കുമ്പോൾ റെക്കമെൻഡ് ചെയ്യുന്നത് ഷെഹ്മനായിരിക്കും. അത്രയും സൂപ്പർ ആയിട്ടാണ് അവൾ എന്നെ ഒരുക്കിയിട്ടുള്ളത്.
10 ദിവസത്തിൽ നമുക്ക് ഫുള്ള് ബ്രൈഡിനെ സെറ്റ് ചെയ്യാൻ കിട്ടിയത് ഫുൾ ക്രെഡിറ്റ് പ്രിയ മാമിനാണ്. എല്ലാം നൈസായിട്ട് പഠിപ്പിച്ചു തന്നു. ഞാൻ ഫസ്റ്റ് ആയിട്ടാണ് ഇപ്പൊ ഇങ്ങനെ ഫുള്ള് ചെയ്യുന്നത്. അപ്പൊ അതിലൊരു മിസ്റ്റേക്ക് പോലും കാണില്ല. അതിന്റെ ഒക്കെ ഫുൾ ക്രെഡിറ്റ് പ്രിയ മാമിനാണ്. അപ്പൊ ഈ ഒരു അവസരത്തിൽ പ്രിയ മാമിനോട് നന്ദി പറയുന്നു.